Hello dear students, welcome to Mathroot. നമ്മൾ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Calicut University four year degree B S C മാത്സിലെ third സെമസ്റ്ററിലെ major course ആയിട്ടുള്ള matrix algebra എക്സസൈസിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രോബ്ലംസ് ആണ്. Determine by inspection whether the vectors are linearly independent. Justify each answer. നമുക്കിവിടെ മൂന്ന് വെക്ടേഴ്സ് തന്നിട്ടുണ്ട്. ഈ മൂന്ന് വെക്ടേഴ്സ് നമ്മൾ ഇൻസ്പെക്ട് ചെയ്തിട്ട് എന്ന് പറയുമ്പോൾ സോൾവ് ചെയ്യാതെ തന്നെ നമ്മൾ നോക്കിയിട്ട് അത് ലീനിയർലി ഇൻഡിപെൻഡന്റ് ആണോ അല്ലേ നമ്മൾ ചെക്ക് ചെയ്യാം. ഓക്കെ, നോക്കൂ, നമുക്ക് ഈ മൂന്ന് വെക്ടേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിൽ സീറോ വെക്ടർ ആണെന്ന് പറയുമ്പോൾ മൂ എല്ലാ കോർഡിനേറ്റ്സും സീറോ ആണെങ്കിൽ നമ്മളതിനെ സീറോ വെക്ടർ എന്നാ പറയാം. അപ്പൊ ഈ വെക്ടർ എന്താണ്? ഇത് സീറോ വെക്ടർ ആണ്. ഓക്കെ, സീറോ വെക്ടർ ഉള്ള ഏതൊരു സെറ്റ് എടുത്തു കഴിഞ്ഞാലും ആ സെറ്റ് എന്തായിരിക്കും? ലീനിയർലി ഡിപ്പെൻഡന്റ് ആയിരിക്കും. ഓക്കെ, അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് റിസൾട്ട് ആണ്, any set which contains zero vector are linearly dependent. Okay, a zero എന്നുള്ള വെക്ടറുള്ള ഏതൊരു സെറ്റ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ മൂന്ന് വെക്ടേഴ്സിന്റെ ഒരു സെറ്റാണ്. ഓക്കെ, ഫസ്റ്റ് വെക്ടർ, രണ്ടാമത്തത്, മൂന്നാമത്തത്, ഇങ്ങനെ ഒരു വെക്ടേഴ്സിന്റെ സെറ്റ് എടുത്തു കഴിഞ്ഞാൽ അതിൽ സീറോ വെക്ടർ ഉണ്ടെങ്കിൽ ആ സെറ്റ് എന്തായിരിക്കും? ലീനിയർലി ഡിപ്പെൻഡന്റ് ആയിരിക്കും. എന്ന് പറയുമ്പോൾ അത് ലീനിയർലി ഇൻഡിപെൻഡന്റ് അല്ല. ഓക്കെ, അപ്പൊ നമുക്ക് തന്നിരിക്കുന്ന വെക്ടേഴ്സിൽ സീറോ വെക്ടർ ഉള്ളതുകൊണ്ട് നമുക്ക് എന്ത് പറയാം? നമ്മളെ വെക്ടേഴ്സ് ലീനിയർലി ഇൻഡിപെൻഡന്റ് അല്ല, ലീനിയർലി ഡിപ്പെൻഡന്റ് ആണ്. ഓക്കെ.